പെയിന്റിംഗ് ആൻഡ് ആർട്ട് വർക്കേഴ്സ് സൊസൈറ്റി ശൂരനാട് area സമ്മേളനം നടത്തി. ഇതിന്റെ ഭാഗമായി പ്രതിഭകളെ ആദരിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി.
പെയിന്റിംഗ് ആൻഡ് ആർട്ട് വർക്കേഴ്സ് സൊസൈറ്റി ശൂരനാട് ഏരിയ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രതിഭകൾക്ക് ആദരവ് നൽകി. ജില്ലാ പ്രസിഡന്റ് ജോൺസൺ ദൈവുള്ളതിൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒട്ടും പ്രിപ്പയർഡ് ആകാതെ വന്ന കുറച്ച് അതുല്യ പ്രതിഭ, നല്ല കലാകാരന്മാർ വന്ന് കാണിച്ചത്. ശരിക്കും എല്ലാ പ്രകടനത്തിനും പരസ്പരം ഒരു ഒരു എല്ലാവരും തമ്മിലൊരു പിന്നെ റിലേഷൻ വേണം. എന്നാൽ ഇവരെല്ലാം പലയിടത്തു നിന്ന് വന്ന് അവരെല്ലാം കാണിച്ച, അവതരിപ്പിച്ച പ്രോഗ്രാമിന്റെ ആ ഒരു മച്യൂരിറ്റിയും അതിന്റെ ഒരു ക്ലാരിറ്റിയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും എന്റെ ആ ടെൻഷനായിട്ടിരുന്ന സമയത്ത് പൂർണ്ണമായും എന്റെ ടെൻഷനെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമായി. ഈ പെയിന്റിങ് ആർട്ട് സൊസൈറ്റിയോടൊപ്പം ഉണ്ടായിരുന്ന ഒത്തിരി കലാകാരന്മാരെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
പതാരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഷൈൻ ശൂരനാട് പ്രതിഭകളെ ആദരിച്ചു. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു.
ലേക്ക് വരുന്നത്. അങ്ങനെ ഭക്ഷണത്തിന്റെ ദോഷം കൊണ്ട് മാത്രം രോഗികളായി അകാല മരണത്തിലേക്ക് നമ്മൾ വരുന്നത്. എങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശീലിക്കണം. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് മാത്രമല്ല, ഇത് ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ പറ്റും. അല്പനേരം ഒരു അരമണിക്കൂർ നമ്മൾ മെനക്കെട്ടാൽ മതി. നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഇനങ്ങളെല്ലാം കൃഷി ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. വെണ്ടയും പാവലും പടവലവും പയറും ഇത് വേണ്ട, നമുക്ക് സ്വീകാര്യമാകുന്ന പച്ചക്കറി ഇനങ്ങൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
ഷിജു ശൂരനാട് അധ്യക്ഷത വഹിച്ചു.
സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും പെയിന്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിലെ, ആ കൂട്ടായ്മയിലുള്ള മുഴുവൻ പ്രവർത്തകർ അല്ല, മുഴുവൻ ആൾക്കാരെയും സഹായിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഈ സംഘടന രൂപം കൊണ്ടത്.
സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് രക്ഷാധികാരി അനിൽകുമാർ നിർവഹിച്ചു. എസ് കൃഷ്ണകുമാർ, സഞ്ജു, ശ്രീകുമാർ, വിനോദ, ബിനിൽ, ശ്രീനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതി കൃഷ്ണ, പ്രസന്നൻ ശൂരനാട്, ഷാജി പതാരം എന്നിവർക്ക് ആദരവ് നൽകി. News bureau, Sasthamkotta.